എന്ത് പറ്റി? ഏ, എന്താ പറ്റിയേ? എന്ത് പറ്റി?
പഴംപൊരി.
എന്ത്?
പഴംപൊരി.
പഴംപൊരി വേണോ കുഞ്ഞിന്? പഴംപൊരി വേണോ? വാ, ഉണ്ടാക്കി തരാം. അപ്പോൾ വാ, നമുക്ക് പഴംപൊരി ഉണ്ടാക്കി. ചുട്ടൻ രാവിലെ മുതലേ പറയുന്നുണ്ട് കേട്ടോ പഴംപൊരി വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ വരുമ്പോൾ പഴംപൊരി വന്നിട്ട് പഴംപൊരി ഉണ്ടാക്കി തരാം ആ സാധനം വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ മൈദയും പഴവും എണ്ണയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മൈദയും കുറച്ച് പഞ്ചസാരയും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കലക്കി വയ്ക്കുക. അപ്പോഴാണ് ഞാൻ ഓർത്ത ഒരു സാധനം കൂടെ ഇട്ടാലോ എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ റവ റവയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കലക്കി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്ര നല്ലതാട്ടോ. നമ്മളിവിടെ അപ്പസോഡ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് തന്നെ നമ്മളെ പഴംപൊരി നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ദാ ഈ ചുട്ടന് വലിയ പഴം വേണമെന്ന് പറഞ്ഞിട്ട് വലിയ പഴം ഒന്നാക്കിയതാണ്. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞിതാക്കാം കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു പഴമാകുമ്പോൾ നല്ല ടേസ്റ്റാണ്, കഴിക്കാനും സുഖമാണ്, ഉണ്ടാക്കിയെടുക്കാനും നല്ല സുഖമാണ് കേട്ടോ. അത് നല്ല പഴുത്ത രണ്ട് പഴം എടുത്തിട്ട് ഇതാ കനം കുറച്ച് ഒരു പഴം മൂന്ന് വലിയ പീസാക്കിയിട്ട് അതിനെ നടുക്ക് മുറിച്ചതാട്ടോ. അങ്ങനെ ആറ് പീസാക്കി എടുത്തു. എന്നിട്ട് ഇതാ തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു സൗണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. നമ്മൾ ഇച്ചപ്പം കൂടെ ഉണ്ട്, കാരണം പഴംപൊരി വേണം പഴംപൊരി വേണം എന്ന് പറഞ്ഞ് നടന്ന് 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 ഉണ്ടാക്കുന്നതും കാണാൻ വേണ്ടി ആൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോ എടുത്തത് നമ്മൾ ഇച്ചുട്ടനാട്ടോ. അതാ നമ്മൾ അടുത്ത് തന്നെ ചായയും തിളച്ച് വരുന്നുണ്ട്. വൈകുന്നേരം നല്ല ചൂട് പാൽച്ചായയും നല്ല ചൂട് മൊരിഞ്ഞ പഴംപൊരിയും കൂടെ കുടിക്കാൻ നല്ല ടേസ്റ്റല്ലേ. നമ്മൾ ഇച്ചൂസിൻ്റെ ആഗ്രഹം പോലെ ഇന്ന് പഴംപൊരി നല്ല പാൽച്ചായ ആയിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചു. ഇനി വരുന്ന കാഴ്ച നിങ്ങൾ കാണേണ്ട കേട്ടോ. കാരണം ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ പിന്നെ എന്താ നടക്കണമെന്ന് അറിയില്ല. അപ്പോൾ അത് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ കണ്ട് കട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഇച്ചുവിന് വിശക്കുന്നുണ്ട് വിശക്കണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് കഴിച്ചത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവൻ്റെ ആ സന്തോഷമാണ് ആ കാണുന്നത്. എന്താ ഡാൻസ് കളിക്കുന്നു. എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് നമ്മളെ മക്കളെ വയറ് നിറയുന്നു മനസ്സ് നിറയണ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം. ഇതാ അവൻ്റെ ഈ ഹാപ്പിനെസ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്താ നമ്മൾ ഇച്ചു അമ്പുടുക്കൂട്ടം ഇങ്ങനെ പിടിക്കണ്ടേ, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതോട്ടെ ഇങ്ങനെ മാറ്റി മാറ്റി പിടിക്കുന്നത്. അമ്പുടുവിനെ അമ്മ അപ്പം മേലഴിച്ച് കൊണ്ടുവന്നാട്ടോ. ഞാൻ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട്. നല്ല സോഫ്റ്റാണെന്ന് നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കടിക്കുമ്പോൾ ഇങ്ങനെ കറുമുറ കറുമുറ സൗണ്ട് ഉണ്ട്. അമ്മയ്ക്കും കൊടുത്ത് നോക്കി, നമ്മൾ അമ്പുടുകൂട്ടനും കൊടുത്ത് നോക്കിയിട്ട് അമ്പുടുവിനും നല്ല ഇഷ്ടമായിട്ടോ. ഞാൻ വീഡിയോ ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് കേട്ടോ പകുതി കിട്ടാതെ ഇങ്ങനെ. അപ്പോൾ അത് അമ്പുടുകൂട്ടനും ചാപ്പിക്കൂട്ടനും ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കുക കേട്ടോ.